പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ കർണാമൃതമാകുന്നത് ഒരു കഥയാണ്. ആ കഥ അവതരിപ്പിക്കുവാൻ നമ്മുടെ ചാനലിലേക്ക് ഇന്നെത്തുന്നത് രവി ചോറ്റാനിക്കരയാണ്. നല്ലൊരു കഥയാണ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കഥയാണ്. അതിൽ നർമ്മം വളരെ അധികം ഉണ്ട്. എല്ലാ പ്രിയമിത്രങ്ങളും ഈ കഥ കേൾക്കുക. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം, എല്ലാവരും കേൾക്കണം. കഥ പറയുന്നതിനായി ഞാൻ രവി ചോറ്റാനിക്കരയെ ഈ കർണാമൃതത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്നിവിടെ ചെറിയൊരു കഥയാണ് ഞാനിവിടെ പറയുന്നത്. താലി നൊയമ്പ് അഥവാ കാരടയാൻ നൊയമ്പ്, തമിഴ് ബ്രാഹ്മണ സ്ത്രീകളുടെ വ്രതം. കണവന് ദീർഘായുസ്സും ഐശ്വര്യവും പ്രദാനം ചെയ്യാനും ഉത്തമ ഭർത്തൃലബ്ധിക്കും പാർവതീ ദേവിയോടുള്ള പ്രാർത്ഥനയാണ് ഈ താലി നൊയമ്പ്. വ്രതം എന്ന് പറയുമ്പോൾ ഈ ദാരിദ്ര്യം പിടിച്ച വ്രതങ്ങൾ പോലെ പട്ടിണിയും പരിപട്ടണമെന്നല്ല. നല്ല എടനയിലുണ്ടാക്കിയ അടയും വെണ്ണയും ചേർത്ത് പിന്നെ ഒരു മഞ്ഞച്ചരട് സ്വയം കഴുത്തിൽ കെട്ടും. എന്നിട്ട് ഭർത്താവിൻ്റെ കാൽ തൊട്ട് വന്ദിക്കും. വർഷത്തിൽ ഒരിക്കലേ അവൾ എൻ്റെ മുന്നിൽ തല താഴ്ത്തും, അതിന്നാണ്. അതായത് ഈ കഥയുടെ ചുരുക്കമെന്ന് പറയുന്നത്, പണ്ട് പണ്ട് സത്യവാൻ എന്നൊരു ഭർത്താവും സാവിത്രി എന്നൊരു ഭാര്യയും ജീവിച്ചിരുന്നു. ഇന്നത്തെ പോലെ ഗ്യാസൊന്നുമില്ലാത്ത കാലം. കാട്ടിൽ നിന്ന് മരം വെട്ടി ആഹാരം പാകം ചെയ്യുന്നൊരു കാലമാണ്. മരം വെട്ട് നിയമം മൂലം നിരോധിച്ചിട്ടൊന്നുമില്ല. കഞ്ഞി വയ്ക്കാൻ വിറകുണ്ടാക്കാൻ സത്യവാൻ കോടാലിയും എടുത്ത് കാട്ടിലേക്ക് പോയി. മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വിഷസർപ്പം അദ്ദേഹത്തെ കടിക്കുകയും അദ്ദേഹം തൽക്ഷണം മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ യമപുരിയിലേക്ക് കൊണ്ടുപോകാൻ കാലനെത്തി. കാലപാശം സത്യവാന്റെ കഴുത്തിൽ കുരുക്കി. സത്യവാനെ കാണാഞ്ഞ് കാട്ടിലെത്തിയ സാവിത്രി കണ്ടത് യമധർമ്മൻ കൊണ്ടുപോകാനൊരുങ്ങുന്ന സത്യവാനെയാണ്. ഭർത്താവിൻ്റെ ജീവന് വേണ്ടി അവർ കരഞ്ഞപേക്ഷിച്ചു. കാലൻ ഒരു തരത്തിലും സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, കുട്ടി, സത്യവാന് ഭൂമിയിൽ ജീവിക്കാൻ ഇത്രയും നാൾ ജീവിക്കാനുള്ള അനുവാദമേ ഉള്ളൂ. അയാളുടെ ഭൂമിയിലെ ജനനോദ്ദേശം കഴിഞ്ഞു. എനിക്ക് അയാളെ കൊണ്ടുപോകാതെ വയ്യ.
സാവിത്രി പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാനും വരും, എന്നെയും കൊണ്ടുപോകണം. ഇന്ന് വരെ ഞാൻ ഒരിടത്തും അങ്ങേരെ ഒറ്റയ്ക്ക് ഒരിടത്തും വിട്ടിട്ടില്ല. അങ്ങനെ അങ്ങേരെ യമപുരി കാണാൻ ഒറ്റയ്ക്ക് പോകണ്ട, എന്നെയും കൊണ്ടുപോകണം. യമധർമ്മൻ പറഞ്ഞു, കുട്ടി, നിന്റെ ആയുസ് തീർന്നിട്ടില്ല, നിനക്ക് ഇനിയും അനവധി വർഷങ്ങൾ ഭൂമിയിൽ ജീവിക്കാം. എനിക്ക് സത്യവാനില്ലാതെ ഭൂമിയിൽ ജീവിക്കണ്ട. ഞാനിവിടെ കഷ്ടപ്പെട്ട ഒറ്റയ്ക്ക്, അങ്ങേരവിടെ സുഖിച്ച് സമാധാനമായി. പറ്റില്ല പറ്റില്ല, ഞാനും വരും, എന്നെയും കൊണ്ടുപോകണം, കൊണ്ടുപോകാതെ പറ്റില്ല. ഛേ, ഈ പെമ്പറന്നവരെ കൊണ്ട് ശല്യമായല്ലോ. പരലോകത്തിലും ഈ പാവത്തിന് സൗകര്യം കൊടുക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? മോളെ സാവിത്രി, സത്യവാനെ എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. നിനക്ക് അങ്ങോട്ട് വരാൻ സമയമായിട്ടുമില്ല. ജീവനോടെ ഒരാൾക്ക് കാലപുരിയിലേക്ക് കടക്കാൻ പറ്റില്ല. ചില നിയമങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്നെ കൊണ്ടിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരുപാട് പേരോട് ആൻസറബിളാണ്. നിന്റെ വാക്ക് കേട്ട് ഞാൻ ഓരോന്ന് ചെയ്താലേ അവർ കണകുണാന്ന് ഓരോന്ന് പറയും. ചുരുക്കത്തിൽ I am helpless. വിഷമിക്കരുത്, ഞാൻ എൻ്റെ പണിയൊന്ന് ചെയ്തോട്ടെ. അപ്പോൾ സാവിത്രി ചോദിച്ചു, തനിക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, വേറെ ആരെ പിടിച്ച കാര്യം നടക്കും. എന്താന്ന് വെച്ചാൽ വല്ല കൈമടക്കം കൊടുക്കാം, കൊടുക്കണമെങ്കിൽ കൊടുക്കാന്നേ. കാലൻ പറഞ്ഞു, എനിക്ക് മോളില് സാക്ഷാൽ ശിവനാണ്, സാക്ഷാൽ പരമേശ്വരൻ, അന്ധകാന്തകൻ. കാമനെയും കാലനെയും ഒക്കെ ഒന്നിച്ച് ചുടാൻ കെൽപ്പുള്ളവൻ. പറഞ്ഞു നോക്ക്, ചട്ടമിട്ടൊന്നും ചെയ്യാതെ ആളാ. എന്നാലും ചോദിച്ചു നോക്ക്, അങ്ങേര് വിചാരിച്ച് നടന്നേക്കും. പക്ഷെ വിചാരിക്കണം, വിചാരിപ്പിക്കണം. പക്ഷെ കൈമടക്ക് കൈമടക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്നാലേ അങ്ങേരുടെ കയ്യിലിരിക്കുന്ന ശൂലമാ, അതും തൃശൂലം. അത് വെച്ചിട്ട് കീച്ചങ്ങ് കീച്ചാ പിന്നൊന്നും നോക്കണ്ട. നിനക്കും പോരാം സത്യവാന്റെ കൂട്ടത്തിൽ കാലപുരിക്ക്. അത് മതിയോ? അയ്യോ, മേല് നിന്നുള്ള അമ്മാതിരി പരിപാടി പറ്റില്ല. ചാവാതെ ഇങ്ങേരുടെ കൂടെ പോത്തും പുറത്താണേ മതി. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഒടുവിൽ സാവിത്രി ശിവനെ വിളിച്ചു. അങ്ങ് കൈലാസത്തിലിരുന്ന് ശിവൻ വിളി കേട്ടു. പാർവതിയോട് പറഞ്ഞു, ഭൂമിയിൽ നിന്ന് സാവിത്രി വിളിക്കുന്നു, ഞാൻ പോയൊന്ന് നോക്കിയേച്ച് വരാം. ആരാ സാവിത്രി എന്ന് തുടങ്ങി അവളുമായി ഏർപ്പാട്. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഹ, ഇതല്ലടി, ആ സത്യവാന്റെ ഭാര്യയെ അവള് കാറി കൂവി ശിവ ശിവാന്ന് വിളിക്കണുണ്ട്. അവൾക്കിപ്പോ എന്താ വേണ്ടത് നിങ്ങളെ കൊണ്ട്? ആവോ, ആർക്കറിയാം, അതല്ലേ പോയി നോക്കണത്. അങ്ങനെ ഇപ്പൊ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. ഓ, എങ്കി നീയും വാ, വേഗം വേണം. പട്ടുസാരി ഉടുത്ത് പൗഡർ പൂശാനും നിൽക്കണ്ട പാണ്ടാരം, വേഗം ഇറങ്ങ്. പാർവതിയും പുറപ്പെട്ടു. അവർ സാവിത്രിയുടെ അരികിലെത്തി കഥ കേട്ടു. കാലൻ പറഞ്ഞ പോലെ തന്നെ ശിവനും പറഞ്ഞു. സാവിത്രി യമപുരിയിൽ കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ല, സത്യവാനെ കൊണ്ടുപോകാതിരിക്കാനും പറ്റില്ല. സാവിത്രി പാർവതിയോട് അപേക്ഷിച്ചു, അമ്മേ പാർവതി, നിങ്ങളൊന്ന് പറ ഭർത്താവിനോട്, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ പറഞ്ഞാൽ അങ്ങേര് കേൾക്കണം, കേൾപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ ഭാര്യ എന്നും പറഞ്ഞ് എന്തിനാ നടക്കണേ? നിങ്ങൾക്ക് അങ്ങേരുടെ അടുത്ത് ഒരു ഹോൾഡും ഇല്ലാന്ന് പറഞ്ഞാൽ അത് സകലമാന പെണ്ണുങ്ങൾക്ക് അപമാനമാ. എൻ്റെ പാർവതി, ആളുകൾ നിങ്ങളെ പുച്ഛിക്കും. അയ്യേ, ആ പാർവതിക്ക് കുടുംബത്തിൽ ഒരു വിലയുമില്ല കേട്ടോ എന്ന് പറയും. ദേവിയായ നിങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ പാവം ഞങ്ങളൊക്കെ എങ്ങനെ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കും? അവർ പറയണതും കേട്ട് അവർക്ക് കൂട്ടാനും ചോറും വെച്ചു കൊടുത്ത് അവരുടെ പിള്ളേരെ പറ്റി അവരടിച്ച് കോൺ തെറ്റി വരുമ്പോൾ എടുത്തിട്ട് ചവിട്ടാനും തണുപ്പുള്ള രാത്രികൾ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും ഒക്കെ മാത്രമൊന്നുമല്ല നമ്മൾ പെണ്ണുങ്ങൾ. നമുക്കൊരു നിലയും വിലയും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ അതിയാനെ നിലയ്ക്ക് നിർത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. അത് നിങ്ങളുടെ കഴിവ് പോലിരിക്കും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അപേക്ഷ സ്വരമൊക്കെ മാറി അങ്ങ് ഭീഷണിയായിപ്പോയി. ഇത്രയൊക്കെ ഒറ്റ ശ്വാസത്തിൽ കേട്ട പാർവതി ആകെ കൺഫ്യൂഷനിലായി. ഇതിപ്പോൾ സത്യവാനെ ജീവിപ്പിക്കേണ്ടത് സാവിത്രിയിലും അധികം തൻ്റെയും കൂടി ആവശ്യമാക്കുകയാണ്. പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, ഇത് നടത്തിയേ പറ്റൂ. പാർവതി ശിവനെ നോക്കി. ശിവൻ ദയനീയമായി തിരിച്ചു നോക്കി. അങ്ങേർക്ക് മനസ്സിലായി ഇനി നിയമവും റൂളും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, സംഗതി കൈവിട്ട് പോയി കഴിഞ്ഞു. ദേ കാര്യമൊക്കെ ശരി, ഇവളുടെ കാര്യം നടത്തി കൊടുക്കാണ്ട് കുടുംബത്തിലേക്ക് വന്ന പച്ച വെള്ളം ഞാൻ തരില്ല, ശിവനാണത്ര ശിവൻ എന്ന പാർവതി മാനസം ശിവൻ ആ ഒരൊറ്റ നോട്ടത്തിലൂടെ വായിച്ചെടുത്തു. വിഷണ്ണനായ ശിവൻ കാലനുമായി ചേർന്ന് ആലോചിച്ച് നിയമത്തിൽ കഷ്ടപ്പെട്ട് ചില ഭേദഗതികളൊക്കെ എഴുതി ചേർത്ത് ഒരു പ്രകാരം പാസ്സാക്കി സത്യവാനെ ഭൂമിയിൽ ജീവിച്ചോളാൻ അനുവദിച്ചു.
ജീവൻ തിരിച്ചു കിട്ടി സത്യവാൻ ഈ ചെയ്തത് തന്നോട് വേണ്ടായിരുന്നേ എൻ്റെ ശിവനെ എന്ന് പറഞ്ഞ് കരകമ്പി. അങ്ങനെ സത്യവാനും സാവിത്രിയും ഭൂമിയിൽ അനവധി ആണ്ടുകൾ കഷ്ടപ്പെട്ട് ജീവിച്ചു. അതിൻ്റെ സ്മരണയ്ക്കാണ് തിരുമേനി, സോറി കൂട്ടുകാരെ, സ്ത്രീകൾ താലി നോയമ്പ് ആചരിക്കുന്നത്. ഇതിനൊരു പ്രത്യേക മുഹൂർത്തമുണ്ട്. അത് വർഷാവർഷം തോന്നിയാസം പോലെ മാറിക്കൊണ്ടിരിക്കും. നട്ടപ്പാതിരയ്ക്കും നട്ടുച്ചയ്ക്കും ഇതിൻ്റെ മുഹൂർത്തം വരാം. ഈ വർഷം ഇന്ന് നട്ടുച്ചയ്ക്ക് 11-നും 12-നും ഇടയിലാണത്രേ ആ മുഹൂർത്തം. അത് ദേശവ്യത്യാസവും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ അനുസരിച്ച് മാറി വരും. എടനയിൽ പരത്തിയുണ്ടാക്കിയ അടയാണ് നിവേദ്യം. ദോഷം പറയരുതല്ലോ, അസല് സ്വാദാണ്. വർഷത്തിലൊരിക്കലേ ഇതുണ്ടാക്കൂ. പക്ഷെ ഇത്തവണ കൊച്ചച്ഛൻ ചതിച്ചു. അങ്ങേര് മരിച്ചു പോയതുകൊണ്ട് ചടങ്ങ് മാത്രമേ ഉള്ളൂ, അടയുണ്ടാക്കുന്നില്ലത്രേ. നമുക്കൊക്കെ ആകെയുള്ളൊരു ബ്യൂട്ടി ആയിരുന്നു ഈ ഇടനയിലയിൽ പരത്തിയ അട. ഇനിയിപ്പോൾ ഇവൾ കാലിൽ വീണ് നമസ്കരിക്കുമോ എന്ന് ആർക്കറിയാം, നോക്കാം. ഒരു മനസ്സുഖം, അവളിന്ന് ലീവ് എടുത്തിട്ടുണ്ട്. എനിക്കാണേൽ പോകാതെയും വയ്യ. ഇനിയിപ്പോൾ കാലിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയക്കാം. അവളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു ചിഹ്നം വന്നാൽ ഞാൻ കൃതാർത്ഥനായി. എന്തായാലും എനിക്ക് ആയുസ്സും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നിങ്ങൾക്കൊക്കെ ആയുസ്സും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ വേണമെങ്കിൽ ഭാര്യമാരോട് അടയുണ്ടാക്കാൻ പഠിക്കാൻ പറ. ഒരു ദിവസമെങ്കിലും കാലിൽ തൊട്ടും തൊഴാൻ പറ. ഈ അടയിലൊക്കെയാണ് ആയുസ്സും ഐശ്വര്യവും തന്നത്. മറക്കണ്ട കേട്ടോ. ശംഭോ മഹാദേവ.